Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ അടിപൊളി രണ്ട് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ് വിചിത്ര സിൽക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഒരു പ്രീ ബുക്കിംഗ് കളക്ഷനായിട്ട് നമ്മളൊരു ഹാൻഡ് വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴേ ഇന്നലെ നമുക്ക് വീഡിയോ ഇല്ലായിരുന്നു. ഒരുപാട് പേര് നമ്മളോട് വീഡിയോ മിസ്സായപ്പോൾ റീസൺ ചോദിച്ചു. പിന്നീട് അവർക്ക് നമ്മുടെ ചില ചില വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ കണ്ടപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. ഇന്നലെ ഞങ്ങൾ ചെറിയൊരു യാത്രയിലായിരുന്നു. ഇവിടെ പത്തനാപുരം ഗാന്ധി ഭവനിൽ വരെ പോയതാണ്. പിന്നെ അതിനുശേഷം ഒരു ആറു മണിയൊക്കെയാണ് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ കേരള പിറവി ദിനത്തിൽ ഞങ്ങൾ അവിടെയായിരുന്നു. ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളും ഒക്കെ ആയിട്ടായിരുന്നു ഞങ്ങൾ ഇന്നലത്തെ ദിവസം. ഒന്നുമേ ഒന്നിനെ കുറിച്ച് ഓർത്തില്ല. ബിസിനസ് ടെൻഷനുകളെ കുറിച്ചോ നമ്മുടെ ജീവിതത്തിലുള്ള വിഷമങ്ങളെ കുറിച്ചോ ഒന്നും ഞാനും എന്റെ സ്റ്റാഫുകളോ ആരും തന്നെ ഓർത്തില്ല. ആ ഒരു നല്ല നിമിഷമായിരുന്നു ഇന്നലെ. അതിന്റെ വീഡിയോസ് ഒക്കെ നമുക്ക് പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരോടും ഒരുപാട് ആ, നന്ദിയുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്നത് നിങ്ങൾക്ക് സെക്കൻഡ് വീഡിയോ വേണം, തേർഡ് വീഡിയോ വേണം എന്നൊക്കെയാണ്. നമുക്ക് എത്ര വീഡിയോസ് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള പ്രോഡക്ട്സുകൾ നമുക്കുണ്ട്. അപ്പൊ നമ്മൾ ചെറിയ ഒരു കാര്യങ്ങളുടെ ചർച്ചയിലാണ്. അതായത് നിങ്ങളോട് കുറെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇനി ഒരു ഓൺലൈൻ ബിസിനസ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഫസ്റ്റിലത്തെ കാര്യം എന്ന് പറയുന്നത് കേരളത്തിലുള്ള സാധാരണക്കാർക്ക്. ഇപ്പൊ കേരളത്തിന് പുറത്തുള്ള ഒരുപാട് മലയാളികൾ നമ്മുടെ പ്രോഡക്ട്സുകൾ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിനകത്താണല്ലോ നമ്മൾ കൂടുതൽ. നമ്മൾ ഈ ഒരു കൊച്ചു കേരളത്തിനകത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി പേർക്ക് ഒത്തിരി പേർക്ക് ഇതുവരെ കൈത്താങ്ങാകാൻ ഒലീവയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും നമ്മളുടെ കുർത്തീസുകൾ വീണ്ടും റേറ്റ് കുറച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. അതിന്റെ ചർച്ചകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഫസ്റ്റിലെത്തത്. അപ്പം കാര്യങ്ങൾ മനസ്സിലായല്ലോ. എല്ലാ കസ്റ്റമേഴ്സും ഇന്നലെ വരെ വാങ്ങിയതിൽ നിന്നും ഇനിയും റേറ്റ് കുറച്ചുകൊണ്ട് ജനുവരി മാസം മുതൽ ഒലീവിയയുടെ പുതിയ പദ്ധതികൾ പ്ലാനിങ്ങിലാണ്. പെട്ടെന്ന് അങ്ങ് നടക്കത്തില്ല, ഇന്ന് തീരുമാനിച്ച നാളെ നടക്കത്തില്ല. ഇതിന്റെ ഈ വീഡിയോ മാത്രമല്ല, ഇതിന്റെ ബാക്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ഫസ്റ്റിലെത്തത്. അപ്പോൾ ഒരു കാര്യം, ഇനി കസ്റ്റമേഴ്സ് എല്ലാവരും പാർട്ടി വെയർ കളക്ഷൻസും ഏത് ട്രെൻഡിങ് കുർത്തീസും നിസാര വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങും ആയിരിക്കും. രണ്ടാമത്തേന്ന് പറയുന്നത്, പല വേദികളിലും ഇപ്പൊ ഞങ്ങൾ പോവാറായിട്ടുണ്ട്, പലരോടും സംസാരിക്കാറുണ്ട്. അപ്പൊ അവരെല്ലാം ഷോക്കാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒലീവിയയുടെ ഓൺലൈൻ എക്സിക്യൂട്ടീവ്സിന്റെ സാലറി കേട്ടിട്ട് തന്നെയാണ്. അപ്പൊ ജീവിക്കാൻ വരുന്നവർക്ക് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവർക്കും ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കാണത്തില്ല. ഇപ്പൊ ഞാനിവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ സ്ഥാപനം അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫ്രീഡം ഉണ്ട്, സാലറി ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞാൽ ആ വാങ്ങിക്കാൻ വരുന്ന കുട്ടിക്ക് അതിലോട്ട് യാതൊരു ഒരു ഇൻട്രസ്റ്റും ഇല്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റില്ല അവർ അമ്പതിനായിരം വാങ്ങിക്കുമെന്ന്. ചിലപ്പോൾ അവര് നമുക്ക് അവരെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ലെങ്കിൽ ഒഴിവാക്കണം, അല്ലെങ്കിൽ അവർ തന്നെ ഒഴിവായിപ്പോകും. ജീവിക്കാൻ വരുന്ന എൻ്റെ കുടുംബത്തിൽ ബാധ്യതകളുണ്ട്, എനിക്ക് സമൂഹത്തിന്റെ മുന്നിൽ നന്നായി നിൽക്കണം, എനിക്കൊരു ഡ്രീമുണ്ട്, അതൊക്കെ നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു സാലറി, കേരളത്തിൽ ആരും കൊടുക്കാത്ത ഒരു സാലറിയിൽ ഈ പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റാഫുകൾക്ക് മറ്റൊരിടത്തും കിട്ടാത്ത സാലറി, ഫ്രീഡം, എൻജോയ്മെന്റ് ഇതൊരുക്കി കൊടുക്കാനായിട്ടുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തേന്ന് പറയുന്നത്, ഈ ഒരു ബിസിനസ്സിൽ നിന്നും ഈ കാര്യങ്ങളെല്ലാം പോയ ശേഷം, കസ്റ്റമർക്ക് ഏറ്റവും വിലക്കുറവിൽ കൊടുത്ത ശേഷം, എൻ്റെ പിള്ളേർക്ക് ഏറ്റവും നല്ല സാലറി കൊടുത്ത ശേഷം ബാക്കി വരുന്ന ഒരു മിച്ചം പ്രോഫിറ്റ് കാണുമല്ലോ, അത് അടൂരിലെ ഇരുപത്തിയാറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഓരോ കുടുംബങ്ങൾക്ക് മെഡിസിനായിട്ടാണെങ്കിലും അതേപോലെ തന്നെ ആഹാരമായിട്ടാണെങ്കിലും അവരുടെ വേദനയിൽ ക്യാഷായിട്ട് കൊടുക്കാതെ അവർക്ക് എന്തിനാണോ ആവശ്യം അത് കൊടുക്കുക. അങ്ങനെ മൂന്ന് കാര്യങ്ങൾക്കാണ് ഇനി മുതൽ ഒലീവിയയുടെ ഓൺലൈൻ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. പിന്നെ പന്ത്രണ്ട് കല്യാണങ്ങളുണ്ട്, അതിന്റെ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ചർച്ചകളാണ്. അപ്പൊ ഒരു ദിവസം നിങ്ങൾക്ക് ഇനി അഞ്ച് വീഡിയോ വേണമെങ്കിലോ പത്ത് വീഡിയോ വേണമെങ്കിലോ ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഒലീവിയയുടെ മുന്നോട്ടുള്ള ജേർണി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാകണം, സപ്പോർട്ട് ഉണ്ടാകണം. അതിന്റെ പിന്നോടിയായിട്ടുള്ള ചെറിയ ചെറിയൊരു ബ്രേക്കാണ് ചില ദിവസങ്ങളിൽ ഒറ്റ വീഡിയോ ആക്കുന്നത്, ചില ദിവസങ്ങളിൽ വീഡിയോ കാണാത്തതും ഒക്കെ തന്നെ. എന്തായാലും ഇനി അടുത്ത ഇത് മുതൽ ഒരു ടെൻ ഒരു നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും വരത്തില്ല കേട്ടോ. അപ്പൊ ഇച്ചിരി ഒന്ന് പറഞ്ഞു പോയി, കാരണം നമ്മുടെ മെയിൻ കാര്യങ്ങളാണ്. പിന്നെ എഫ് ബിയിലെ ലൈവ് ഇന്ന് വൈകിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും സമയം അഞ്ചിനോ ആറിനോ ഇടയ്ക്കായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ആറു മണി കഴിഞ്ഞിട്ടായിരിക്കും. എന്തായാലും ഇന്ന് ലൈവ് ഉണ്ട്, നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ വീഡിയോയിൽ ചോദ്യം ചോദിക്കും. യൂട്യൂബിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ആൻസർ അയക്കുക. ഇന്നലത്തതും ഇന്നത്തതും കൂടി നമുക്ക് നാളത്തെ വീഡിയോയിലായിരിക്കും എടുക്കുന്നത്. ആൻസർ നിങ്ങൾ ആ നമ്പറിൽ മാത്രമേ അയക്കാവൂ. ആൻസറിന് മാത്രം കൊടുത്തിരിക്കുന്ന നമ്പറാണ്. വേറെ ഒരു നമ്പറിൽ അയച്ചാലോ ഞങ്ങൾക്കത് എന്താ പറയുക, പിന്നെ സ്വീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും ആൻസറും കൂടെ വേണം അതിൽ അയക്കാൻ കേട്ടോ. ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ടും ആൻസറും കൂടെ. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ താഴെ കമന്റിൽ ആൻസറും നിങ്ങൾ ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ലൈവിൽ വരാം, ഗിഫ്റ്റ് അനൗൺസ് ചെയ്യാം. അപ്പൊ ഫസ്റ്റിലത്തെ കളക്ഷൻ എന്ന് പറയുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ എ ലൈൻ കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഹാൻഡ് വർക്ക് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക്, അല്പം ഏജ്ഡ് ആയിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ നമുക്കൊരു ഒരു വെറൈറ്റി പാറ്റേൺ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. വളരെ സ്റ്റാൻഡേർഡ് ആണ്. ഇത് വിചിത്ര സിൽക്കാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു കളറാണ് എനിക്ക് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത്, അതുകൊണ്ടാണ് ആ ഷെയ്ഡ് തന്നെ ഞാനങ്ങ് എടുത്തത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. ഇതൊരു റെഡ് കലർന്ന മെറൂൺ ആണ്, അങ്ങ് ഡാർക്ക് മെറൂൺ അല്ല, റെഡും അല്ല. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ നല്ല ഭംഗിയാണ്. ബാക്ക് സൈഡ് ഇതുപോലാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ടോപ്പ് നല്ല ലെങ്തും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. പക്ഷെ ഇതൊരു പ്യുവർ ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു പീകോക്ക് ഗ്രീൻ എന്ന് പറയാം കേട്ടോ. ആ ഒരു ഷെയ്ഡാണ്. വളരെ ഭംഗി തരുന്ന ഒരു കളറാണ്. Five double nine free shipping ആണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒണിയൻ പിങ്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമായിട്ടുണ്ട്. അടുത്തത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗി തരുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല കിഡിലനായിട്ട് വരുന്ന ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ഇതും ഒരു വെറൈറ്റി കളറാണ്. ഈ Silk ഫാബ്രിക്കിലൊക്കെ വരുന്ന ഷെയ്ഡാണ്. പക്ഷെ ഇതൊരു റെയർ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു കളറാണ്. അടുത്തതെന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് five double nine free shipping, all India free shipping. ഇനി കാണിക്കാൻ പോകുന്നത് പ്രീ ബുക്കിംഗ് ആണ് കേട്ടോ. പ്രീ ബുക്കിങ്ങിന് വരുന്ന ഹാൻഡ് വർക്ക് ആണ്. ഇത് ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. Five double nine free shipping ആണ് പ്രൈസ് വരുന്നത്. പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിടാം. രണ്ട് ദിവസത്തിനുള്ളിൽ വരുന്ന വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് ഈ പ്രീ ബുക്കിംഗ് ചെയ്തവർക്ക് കൊടുത്തിട്ടായിരിക്കും ബാക്കിയുള്ളവർക്ക് തരുന്നത്. ഇതിൻ്റെ മൂന്ന് കളറുകളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിൽ ആ ബോട്ടിൽ ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയാണ്. തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് തരുന്ന വരുന്ന ഈ ഒരു കളറാണ്. ഇതും നല്ല രസമുണ്ട്. അതിനകത്ത് ആ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് പിങ്ക് കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പിങ്ക് കളറാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നതും ഫൈവ് ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചോദ്യം, ഇന്നലെ കേരള കേരള പിറവി ദിനത്തിൽ Oliviya Designs എവിടെയായിരുന്നു എന്നുള്ള ചോദ്യമാണ്. അതിന്റെ ആൻസർ കമന്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഈ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടെ കൊടുക്കുക. യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബിൽ നിന്നും നിങ്ങളിത് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുകയോ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കോ ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും അതിന്റെ ആൻസറും കൂടി തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. കാത്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളും ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് സന്തോഷങ്ങളും ഒക്കെയായി ഒലീവിയ ഡിസൈൻസ് നിങ്ങളോടൊപ്പമുണ്ട്. ബൈ.